ആ കിട്ടണ്ടോ? യൂട്യൂബറാണ് അല്ലേ? ഒരു കയ്യടി ഇദ്ദേഹത്തിന് കൊടുത്തോളൂ. ഒരു അഭ്യർത്ഥനയുണ്ട്, യൂട്യൂബൊക്കെ ആവുമ്പോഴേ ചാക്യാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയൂ, ഉമ്മറ മാത്രം അതിൽ പെടാവൂ കേട്ടോ. ഉമ്മറ തന്നെ കാണാൻ വലിയ ഭംഗിയില്ല. ഒരു കയ്യടി കൊടുത്തോളൂ, കൊടുത്തോളൂ. ഹൈ ട്രെൻഡ്. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാനായിട്ട് ഇതിന്റെ പുറകിൽ അഹോരാത്രം കഷ്ടപ്പെട്ട നല്ല മനസ്സിന്റെ ഉടമകളായ സംഘാടകരെ 68 വർഷക്കാലം പൂർത്തിയാക്കാന്ന് പറഞ്ഞാല് അല്ലേ ഒരു കാലഘട്ടം, എത്ര കാലഘട്ടം തിരിഞ്ഞുകൂടെ? എന്തായാലും അവർക്കൊരു കയ്യടി കൊടുക്കണം. അതിനു മുൻപായിട്ട് ഇവിടെ കൈശോരിയുടെ പ്രിയപ്പെട്ട നർത്തകിമാര് എത്ര മനോഹരമായ ദൃശ്യാവിഷ്കാരം നമുക്ക് വേണ്ടി ഒരുക്കിയത്. കുശുമ്പ് കാണിക്കില്ല പെണ്ണുങ്ങളെ, ഒരു കയ്യടി കൊടുത്തേ അവർക്ക് അല്ലേ? കയ്യടി മേടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാനായിട്ട് ആ സംഘാടകർക്ക് ഇപ്പൊ കൊടുത്ത കയ്യടിയല്ല കേട്ടോ. കാരണം അടുത്ത വർഷം തുടങ്ങി ഗംഭീരമായ പരിപാടികൾ വരണം നമുക്ക്. അപ്പോ ഇപ്പൊ തന്ന കയ്യടി കൂടാതെ നമ്മളൊക്കെ നല്ല മനസ്സുകളാണ് നല്ലതിനെന്ന് ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നവരാണ്. അപ്പൊ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് പട്ടക്കം പൊട്ടണ രീതിയിൽ ഒരു കയ്യടി കൊടുത്തേ സംഘാടകർക്ക് കൊടുത്തേ, സംഘാടകർക്ക് കൊടുത്തേ പടക്കം പൊട്ടണ രീതിയിൽ. ഓ, പടക്കം പൊട്ടണ രീതിയിൽ കയ്യടിക്കാൻ പറഞ്ഞപ്പോ അവിടെ നിന്നൊരു വിദ്യാർത്ഥി കസേരമതി ഇങ്ങനെ നല്ലോണം പടക്കം പൊട്ടു. മടിയാണെന്നേ ഈ മലയാളിക്ക് മടിയാ, എന്താ കയ്യടിക്കാൻ മടിയാ, പണിക്ക് പോവാൻ മടിയാ. അതുകൊണ്ട് എന്തുണ്ടായിന്നറിയോ? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പോകുമ്പോ എന്തെങ്കിലും ഇത്തിരി വിശപ്പിന് വല്ലതും മേടിച്ച് തിന്നണമെങ്കിൽ ഒരു ഹോട്ടലിൽ കയറി എന്ന് വിചാരിക്കുക. ഹിന്ദിയിൽ സംസാരിച്ചാലേ ഭക്ഷണം തരുള്ളൂ. കാര്യം എന്താ?
ഹിന്ദിക്കാരാ, ഹിന്ദിക്കാരാ.
അയ്യടാ, ഒരു കയ്യടിയിൽ കൊടുത്തില്ലേ? എന്തായാലും ചാക്യാരായിട്ട് ആദ്യമായിട്ട് സംബന്ധിച്ചല്ലേ. ഒരു മിഠായി ഉണ്ട്. ഒരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുമ്പോ കുശുമ്പ് കാണിച്ചിരിക്കണോ? ഇതിനൊരു കയ്യടി കൊടുത്തേ. ആയിക്കോട്ടെ, എന്നാ ഒരു മധുരം ഉണ്ട് കേട്ടോ. അല്ലേ? എന്തിനും ഏതിനും അങ്ങനെ ഹിന്ദിക്കാര്. നമ്മ ഈ മലയാളിക്കൊരു പ്രത്യേകത ഉണ്ട്, ഹിന്ദി സംസാരിക്കണവരൊക്കെ ബംഗാളികളാ അല്ലേ? ആസാമിന്ന് വന്നാലും ഭൂട്ടാനിന്ന് വന്നാലും ഹിന്ദി സംസാരിച്ച അവര് ബംഗാളികളാ നമ്മുടെ ചിന്ത അല്ലേ? എന്താ കാര്യം? ആനപ്പുറത്ത് കയറാൻ ബംഗാളികൾ, ആ പള്ളിയിലെ പൊന്നും കുരിശു നോക്കാൻ ബംഗാളികള്, ബാർബർ ഷോപ്പിൽ ചെന്നോ. ഇപ്പൊ ഒട്ടുമിക്ക മലയാളികൾക്ക് ഒരു തന്ത്രമുണ്ട് കേട്ടോ. ഇപ്പൊ സാധാരണ ബാർബർമാരുടെ അവിടേക്ക് പോണില്ല. കാര്യം എന്താണെന്നറിയോ? ഈ സാധാരണ ബാർബർ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാലേ നമ്മൾ അറിയണ ബാർബർമാരായിരിക്കും അവിടെ വെട്ടണ്ടാവുക. ആ വീട്ടിലെ കുശുമ്പും കുഴിച്ചും ഒക്കെ ചോദിക്കും, എന്തുണ്ടപ്പ പണിക്ക് പോകണില്ലെങ്കിൽ പണിക്ക് പോകണില്ല അല്ലേ? ഇതൊക്കെ 100 ചോദ്യങ്ങളാ. ഈ ഹിന്ദിക്കാരുടെ അടുത്ത് പോയി ഒരു കുഴപ്പമില്ല, ബായ് ഇതർ കട്ട് കയറൂ ഇതർ കട്ട് കയറൂ, കഴിഞ്ഞു. സുഖമായിട്ട് ഇരിക്കാൻ പരിപാടി ചെയ്യാം, കുശുമ്പും ഇല്ല കുന്നായ്മയില്ല അല്ലേ? മലയാളികളും ബംഗാളികളും ഇഷ്ടപ്പെട്ടു തുടങ്ങി. അപ്പൊ എന്തിനും ഏതിനും ബംഗാളികളെ ആശ്രയിക്കുന്ന മലയാളികൾ അറിയാൻ വേണ്ടി ഈ മലയാളി, നമ്മുടെ ഈ നാട്ടിലൊരു പെൺകുട്ടി, ഈ പാലായിലെ ഒരു പെൺകുട്ടി ഒരു പാട്ടുണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയണ പാട്ടുണ്ടെങ്കിൽ എന്റെ കൂടെ കൈയടിക്കോ? ഓ, മൊബൈലിൽ അത്ര ഇല്ല മുതല് ഇരിക്കണോ? മൊബൈൽ ഒരു കയ്യടി ഇത് കൊടുത്തേ, ഒരു കയ്യടി കൊടുത്തോളൂ അല്ലേ? മൊബൈലിനെ കുറിച്ച് പറയണല്ലോ. പഴയ കാലത്തേക്ക് 68 വർഷമായില്ലേ ഇത് നമ്മുടെ ലളിതകലാ സംഘം ഇല്ലേ? 68 വർഷം എന്നൊക്കെ പറയുമ്പോ പഴയ കാലത്ത് നമ്മുടെ ചെറുപ്പകാലത്തേക്കൊന്ന് പോയേ. ആ രാവിലെ തന്നെ അമ്മ തലയ്ക്കാൻ ഭാഗത്ത് കട്ടൻ കാപ്പി കൊണ്ടുവയ്ക്കും. ആ കട്ടൻ കാപ്പിയുടെ മണം ഇങ്ങനെ മൂക്കിലടിക്കുമ്പോ ചാടി എഴുന്നേൽക്കും. ലേ ഹായ് ലേ, ചാടി എഴുന്നേൽക്കും, നേരം വെളുത്തു, അമ്മ കാപ്പി കൊണ്ടുവന്നു അല്ലേ? അത് പഴയ കാലഘട്ടമാണെങ്കിൽ ഇപ്പോ ആ നേരം വെളുക്കുമ്പോ തന്നെ ആദ്യം തപ്പി നോക്കുന്നത് എന്തിനാന്നറിയോ?
ആ മൊബൈല് ഏതുമേ അവ കയറി കിടന്നല്ലേ. കാലഘട്ടം മാറി. അപ്പൊ ഈ കുഞ്ഞിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാലഘട്ടം മാറി, അതുകൂടി മനസ്സിലാക്കണം കേട്ടോ. അപ്പോ എന്തിനും ഏതിനും ബംഗാളികളെ ആശ്രയിക്കുന്ന മലയാളികൾ അറിയാൻ വേണ്ടി ഈ പാഴായിലൊരു പെൺകുട്ടി ഉണ്ടാക്കിയ ഒരു പാട്ടിനെ കുറിച്ച് ഞാൻ പാടുകയാണ്. കൂടെ കൈയടിക്കണം കേട്ടോ. നിറയെ കലാകാരന്മാരും കലാകാരികളാണ് ഇവിടെ ഇരിക്കുന്നത്. എനിക്കറിയാം ചാക്യാർക്ക് എവിടെ തിരിഞ്ഞാലും ബംഗാളി. താളത്തിന് പോരണം, കാരണം കുറച്ച് പേര്.